ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ബീഡ്സ് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. കാര്യമായിട്ട് പാസ്റ്റൽ ബീഡ്സ് തന്നെ എത്തിയിട്ടുള്ളത്. പാസ്റ്റൽ ബീഡ്സ് ഷൈനിങ് ഉള്ളതും ഷൈനിങ് ഇല്ലാത്തതൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ഇതിൽ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഇതിൽ കാറ്റലോഗിൽ ഉൾപ്പെടുത്താനാകുമ്പോഴത്തേന് ചിലത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് കാറ്റലോഗിൽ ഞാൻ ചിലതൊന്നും ആഡ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഇതിൽ ചിലത് ഓരോ പാക്കറ്റ് വെച്ചിട്ട് ചിലതന്നെ വന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കാണാം. ചിലത് പാക്കറ്റ് റേറ്റ് ആയിട്ടും എടുക്കാം. അങ്ങനെയൊക്കെ ഞാൻ റീറ്റെയിലായിട്ട് കൊടുക്കുന്നവർക്ക് അങ്ങനെയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് കാണാം കേട്ടോ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഒന്ന് ലൈക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മളത് സാധാരണ നോർമൽ ഉണ്ടായിരുന്ന ഗ്ലാസ് ബീഡ്സിൽ തന്നെ സ്റ്റാർ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് വലുതായിരുന്നു. ഇപ്പോൾ അതിൽ മീഡിയം സൈസാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് ഇങ്ങനെ പുറത്തേക്ക് സ്റ്റാർ കുറഞ്ഞതിൽ തള്ളി നിൽക്കുന്ന പോലെ ഇത് കണ്ടോ, കാണുന്ന വീഡിയോയിൽ കാണുന്നുണ്ട് തോന്നുന്നു. പൊട്ടിച്ചിട്ടില്ല, കാരണം എനിക്കിവിടെ നോമ്പ്, ഞാനിപ്പോൾ ഇതെടുക്കുന്നത് റമദാൻ്റെ മുൻപായിട്ടാണ്. ഇനി ഇത് അപ്ലോഡായി വരുമ്പോൾ എന്താ പറയുക, ചിലപ്പോൾ റമദാൻ ഒന്നൊക്കെ ആയിരിക്കും. അപ്പോൾ ഒന്ന് നനച്ചുള്ളിയുടെ ഭാഗമായിട്ട് തന്നെ ഒന്ന് നമുക്കൊന്ന് ഇനി നോമ്പും തലേന്നെല്ലാം കരുതിയിട്ട് ഒന്ന് തുടച്ചിടണം. അപ്പോൾ അത് പൊട്ടിച്ച് വെച്ചാൽ എനിക്ക് പണിയാവും. അപ്പോൾ അതുകൊണ്ട് പൊട്ടിച്ചിട്ടില്ല. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് കരുതുന്നു. ഇത് സ്റ്റാർ കേട്ടോ. ഇതൊറ്റ പാക്കറ്റേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്ത് കാണാൻ നോക്കുക. ചിലത് ഐറ്റംസും വേണം. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്ക് കുറച്ചേ ഉണ്ടാവും, പേർക്കേ കൊടുക്കാനുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതൊറ്റ പാക്കറ്റേ ഉള്ളൂ. ഇത് 50 ഗ്രാമിന് 60 രൂപ റേറ്റ് വരുന്നത് കേട്ടോ. 25 ഗ്രാമായിട്ട് എടുക്കാം. 10 ഗ്രാം 20 ഗ്രാം നിങ്ങൾ ചോദിക്കരുത്. മിക്സ് ആക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ബീഡ്സൊക്കെ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട് 25 ഗ്രാം അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ, ഇതിന് നമ്മളത് ഐസ് ബീഡ്സാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഈ ടൈപ്പിൽ ഐസ് ബീഡ്സാണ് ഉണ്ടായിരുന്നത്. ഇത് ഗ്ലാസ് ബീഡ്സ് തന്നെ വന്നത്. ഇത് ഒറ്റ പാക്കറ്റ് എൻ്റെ അടുത്തുള്ളൂ. ഇതൊറ്റ പാക്കറ്റേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും 50 ഗ്രാമിന് 60 രൂപ റേറ്റിലാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് ആദ്യം നമ്മൾക്ക് ഐസ് ബീഡ്സൊക്കെ ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് കളർ തന്നെ ഓരോ പാക്കറ്റ് ഉണ്ടായിരുന്നു. ഇതൊക്കെ വന്നിട്ടുള്ളത് മിക്സഡായിട്ട് തന്നെ ഒറ്റ പാക്കറ്റ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. ചിലത് മാത്രമേ രണ്ട് പാക്കറ്റൊക്കെ വന്നിട്ടുള്ളൂ, ചിലത് ഒറ്റ പാക്കറ്റ് അത്രയേ ഉള്ളൂ കേട്ടോ. അതാ ഇതും തന്നെയാണ് 50 ഗ്രാമിന് 60 രൂപ, 25 ഗ്രാം 30 രൂപ റേറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതും ഞാൻ പറഞ്ഞു, ഇത് ഒറ്റ പാക്കറ്റേ ഉള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇനി വന്നിട്ടുള്ളത് നമുക്ക് റൗണ്ട് ബീഡ്സ്. ഇത് നമ്മൾ കുറേ ആയി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് 1.5 മാസമായി എനിക്ക് തോന്നുന്നു ഞാൻ ഓർഡർ കൊടുത്തിട്ട്. പിന്നെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്ന കളറായിട്ട് ഫുള്ളായിട്ട് കളറായിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ വന്നിട്ടുള്ളത് ഒരു കട്ടിങ് ടൈപ്പായിരുന്നു, ഗ്ലാസ് ടൈപ്പിലും കട്ടിങ്. അപ്പോൾ ഇത് ആദ്യം നമ്മളടുത്തുണ്ടായിരുന്ന 8 mm ആണ്. ഇത് 10 mm ആണ് കേട്ടോ. അത് വലുതാണ്. ഇതെൻ്റെ അടുത്ത് 1-2 പാക്കറ്റ് ഉണ്ട് കേട്ടോ. 2 പാക്കറ്റ് ഉണ്ട്, രണ്ടോ മൂന്നോ പാക്കറ്റ് ഉണ്ട്. അതിൽ കൂടുതലുണ്ടാകാൻ ചാൻസ് ഇല്ല. രണ്ടോ മൂന്നോ പാക്കറ്റേ ഉള്ളൂ. ഇത് അധികമില്ല, 3 പാക്കറ്റ് എനിക്ക് തോന്നുന്നു. ഇത് വെയിറ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ ക്യാൻഡി ടൈപ്പ് ബീഡ്സ് കഴിഞ്ഞ പ്രാവശ്യത്തിൽ വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ ഏകദേശം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഗ്ലാസ് ടൈപ്പിൽ കുറച്ച് വലുതായിരുന്നു. അതേപോലെ തന്നെ ഇത് അത്യാവശ്യം നല്ല 10 mm വരുന്നതാണ് കേട്ടോ. നമ്മളെ വാഴയുടെ സെൻട്രലായിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന തന്നെയാണ്. അപ്പോൾ ഇതും റേറ്റ് വരുന്നത് 50 ഗ്രാമിന് 60 രൂപ ആ റേറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ഹാർട്ട് ഷേപ്പ്. ഇത് നമ്മളടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഐസ് ബീഡ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഐസ് ബീഡ്സ് ഇപ്പോൾ എൻ്റെ അടുത്തും സ്റ്റോക്ക് ഉണ്ട്, പക്ഷേ പൊട്ടിക്കാത്ത പാക്കറ്റായിട്ട് ചോദിക്കരുത്, എൻ്റെ അടുത്ത് സ്റ്റോക്കില്ല. അപ്പോൾ ഇതും ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെയാണ്. ഇതാകെ രണ്ടോ മൂന്നോ പാക്കറ്റേ ഉള്ളൂ കേട്ടോ. 2 പാക്കറ്റേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അതിൽ കൂടുതൽ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. രണ്ടോ മൂന്നോ പാക്കറ്റ് ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ. ഞാൻ എണ്ണി നോക്കിയിട്ടില്ല. കുറേ പാക്കറ്റ് വന്നുകൊണ്ട് പല സൈസ് പലതും പല മോഡലാണ്. അപ്പോൾ ഇതും റേറ്റ് വരുന്ന 50 ഗ്രാമിന് 60 രൂപ റേറ്റാണ്. 25 ഗ്രാം അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഐസ് ബീഡ്സിൽ വന്ന പോലെ തന്നെ ഈ ഹാർട്ട് ഇങ്ങനെ തള്ളി നിൽക്കുന്ന പോലെ ഉണ്ടാവുമല്ലോ, കാണുന്നുണ്ടെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇതാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇതൊരു ഫ്ലവർ ടൈപ്പ് പോലെയാണ് കേട്ടോ. കണ്ടോ, ഒരു 4 മൂല ടൈപ്പ് വരുന്ന അങ്ങനത്തെ ഫ്ലവർ ടൈപ്പാണ്. ഇത് തള്ളി നിൽക്കുന്നൊന്നുമില്ല, ഫുള്ളായിട്ട് എല്ലായിടത്തും ഒരേപോലെ തന്നെയാണ്. ഉള്ളിൽ മാത്രം കളറും പുറത്ത് ഗ്ലാസ്സായിട്ട്. ഇതും എൻ്റെ അടുത്ത് ഒന്നോ രണ്ടോ പാക്കറ്റേ ഉള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. ഒന്ന് രണ്ട് പാക്കറ്റേ എൻ്റെ അടുത്തുള്ളൂ. ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ വലിയ സ്റ്റാർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതേപോലെ തന്നെ ഇത് അത്യാവശ്യം വെയിറ്റ് വരുന്ന സാധനം തന്നെയാണ് കേട്ടോ. ഒരു പീസൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് ഗ്രാമളവിൽ എടുക്കുകയാണെങ്കിൽ 50 ഗ്രാമിന് 60 രൂപ, 25 ഗ്രാമിന് 30 രൂപ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഗ്ലാസ് ബീഡ്സിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി പേസ്റ്റൽ ബീഡ്സിലാണ്. പേസ്റ്റൽ ബീഡ്സിൽ കുറേ ഡിഫറെൻറ്റ് കളേഴ്സും ഡിഫറെൻറ്റ് ഷെയ്ഡ്സുകളൊക്കെ വന്നിട്ടുണ്ട്. ചിലത് പാസ്റ്റൽ ബീഡ്സ് തന്നെ ഷൈനിങ് ഉള്ളതും ഷൈനിങ് ഇല്ലാത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ. ഇതൊരു ബീഡാണ്. നമ്മൾ ഫുള്ളായിട്ട് റൗണ്ട് ബീഡല്ല, എന്നാലോ ഒരു എന്താ പറയുക, ഒരു വേറെ ആകൃതി എന്താ പറയുക, അങ്ങനത്തെ ഒരു ബീഡാണ് കേട്ടോ. കട്ടിങ് ഉണ്ട് കേട്ടോ, കട്ടിങ് ടൈപ്പാണ്. പക്ഷേ ഇതിൻ്റെ തന്നെ ഗ്ലേസിംഗ് ഉള്ള ടൈപ്പാണ് കേട്ടോ. അത് നല്ല ഫിനിഷിങ് ഗ്ലേസിംഗ് ഉള്ള ടൈപ്പാണ്. ഇത് രണ്ടും സെയിം തന്നെയാണ് കണ്ടോ. ഇത് ഗ്ലേസിങ്ങും ഗ്ലേസിംഗ് ഇല്ലാത്ത ടൈപ്പുണ്ട് കേട്ടോ. ഈ ഗ്ലേസിങ് പോവുക ചോദിച്ചാൽ നമ്മൾ റൗണ്ട് ബീഡ്സിൽ ഗ്ലേസിങ് പോയിട്ടുണ്ടായിരുന്നു, അതുപോലെ ഇതും പോവുമായിരിക്കും. ഞാനത് യൂസ് ആക്കിയിട്ടില്ല. ഞാനിപ്പോൾ ഇങ്ങനത്തെ ബീഡ്സ് ആദ്യമായിട്ട് എടുക്കുകയാണ്. റൗണ്ട് ബീഡ്സ് തന്നെയാണ്, പക്ഷേ ഇത് സാധാരണ നോർമൽ റൗണ്ടല്ല, ചെറിയൊരു മാറ്റമുണ്ട്. എനിക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവുമെന്ന് കരുതുന്നു കേട്ടോ. കണ്ടോ, ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ സെയിം റേറ്റ് തന്നെ വരുന്നത് കേട്ടോ. റേറ്റിലൊന്നും വ്യത്യാസം വരുന്നില്ല, സെയിം റേറ്റ് തന്നെ വരുന്നത്. ഇത് ഗ്ലേസിങ് പോയാലും ഈ കളറായിട്ടുണ്ടാവുമായിരിക്കും. ഇതാണ് ഒറിജിനൽ പാസ്റ്റൽ ബീഡ്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് 50 ഗ്രാമിന് 60 രൂപ, 25 ഗ്രാം 30 രൂപ കേട്ടോ. പാക്കറ്റ് റേറ്റ് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതെൻ്റെ അടുത്ത് ഒരു 3-4 പാക്കറ്റൊക്കെ സ്റ്റോക്ക് ഉണ്ട്. അതുകൊണ്ടാണ് 3-4 പാക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്ക് പിന്നെ പാക്കറ്റായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ട് കുറച്ച് 2 ദിവസം കഴിഞ്ഞിട്ടാണ് റിപ്ലൈ, അതായത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പാക്കറ്റായിട്ട് എടുക്കാനുണ്ടാവില്ല, എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഔട്ട് ആവും. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആകാറുണ്ട്. അധികം പീസ് വന്നിട്ടില്ല, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്. ഇതിലേതായാലും ഒരു 3 പാക്കറ്റ് ഉണ്ട് എൻ്റെ അടുത്ത് സ്റ്റോക്ക്, 3-4 പാക്കറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതൊരൊറ്റ പാക്കറ്റേ ഉള്ളൂ കേട്ടോ. ഇത് നല്ലൊരു കാണുന്നുണ്ടോ, നല്ലൊരു ചെറുതാണ് കേട്ടോ. ചെറുതെന്ന് വെച്ചാൽ അത്യാവശ്യം വീതിയും അത് കണ്ടോ, വീതിയും വലുപ്പമൊക്കെ പാകത്തിനാണ്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ഇത് തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷേ ഇത് ആകെ ഒറ്റ പാക്കറ്റ് വന്നിട്ടുള്ളൂ. ഇതും 50 ഗ്രാമിന് 60 രൂപ, 25 ഗ്രാമിന് 30 രൂപ. കണ്ടോ, അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ് ഇത് കേട്ടോ. കാണുന്നുണ്ടോ? ഇത് കുറച്ച് തടിയുണ്ട്, പക്ഷേ ഇത് തടിയില്ല, ഇത് ചെറുതാണ്. ഇത് ബോയിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, പാക്കറ്റായിട്ട് ചോദിക്കാൻ എൻ്റെ അടുത്ത് ഉണ്ടാവില്ല. ഇത് വേണമെങ്കിലുണ്ടാവും കണ്ടോ, ഇത് വേണമെങ്കിലുണ്ടാവും പാക്കറ്റായിട്ട്. ഇതിൻ്റെ തന്നെ നമുക്ക് ഗ്ലേസിങ് ഇല്ലാതെ വരുന്നത് കൊണ്ട് കേട്ടോ. ഇതാണ് ഇത്. ഗ്ലേസിങ് പോയാലും ഈ ടൈപ്പ് ആവും, അതാണ് പ്രശ്നമുള്ളൂ. അത്ര വ്യത്യാസമുള്ളൂ, റേറ്റിലൊന്നും വ്യത്യാസമില്ല. കണ്ടോ, സെയിം സാധനം തന്നെയാണ് കേട്ടോ. അത് സെയിം സാധനം തന്നെയാണ് വരുന്നത് കേട്ടോ. 50 ഗ്രാമിന് 60 രൂപ, 25 ഗ്രാമിന് 30 രൂപ. ഇതും സെയിം തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞു ഇതൊറ്റ പാക്കറ്റേ ഉള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് ഇത് റൗണ്ട് കണ്ടാൽ നമുക്ക് വിട്ടുന്നൊക്കെ കണ്ടാൽ റൗണ്ട് ബീഡാസ് തോന്നും. പക്ഷേ ഇതിൻ്റെ മുകളിലായിട്ടൊരു കട്ടിങ് വരുന്നുണ്ട്. നമ്മുടെ റോസാപ്പൂവിൻ്റെ ഒക്കെ ഒരു കട്ടിങ് ഉണ്ടാവുമല്ലോ, ആ കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഇതും ഗ്ലേസിങ് ഇല്ല, പക്ഷേ നല്ല ഒരു ബീഡ് തന്നെയാണ് കേട്ടോ. റൗണ്ട് ബീഡ്സിന് പകരമൊക്കെ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ പെട്ടെന്ന് കണ്ടാൽ നമുക്ക് റൗണ്ട് ബീഡ്സാന്ന് തോന്നുന്നില്ല, കാരണം ചെറിയൊരു കട്ടിങ്ങേ ഉള്ളൂ. വീഡിയോയിൽ കാണുന്നുണ്ട് എന്ന് കരുതുന്നു. ഇതും 50 ഗ്രാമിന് 60 രൂപയായിട്ട് തന്നെ വരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ഇത്. ഇത് കുറച്ച് വലിയ ബീഡാണ്. നമ്മൾ അലിഗേറ്റർ ക്ലിപ്പൊക്കെ രണ്ടെണ്ണം വെച്ച് കൊടുത്താൽ മതിയോ. ബോയിലൊക്കെ പ്രത്യേകിച്ച് പെട്ടെന്ന് കുറച്ച് പീസ് വെച്ചാൽ തന്നെ പെട്ടെന്ന് എന്താ പറയുക, ഫുള്ളായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഗ്ലേസിങ് ഉള്ള ടൈപ്പും ഗ്ലേസിങ് ഇല്ലാത്ത വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഗ്ലേസിങ് ഉള്ള ടൈപ്പ് ഒന്ന്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതെൻ്റെ അടുത്ത് അധികം പീസില്ല, ആകെ ഒന്നോ രണ്ടോ പാക്കറ്റേ ഉള്ളൂ. ഇത് രണ്ടും ചിലപ്പോൾ ഓരോ പാക്കറ്റ് വെച്ചിട്ട് അങ്ങനെ അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ നോക്കുക തന്നെ വേണം. ഏതായാലും അധികമില്ല. ടോട്ടൽ 3 പാക്കറ്റാണോ എനിക്ക് സംശയമുണ്ട്. കണ്ടോ, ഇതേ അതിൻ്റെ തന്നെ ഇതിൽ എന്ത് വ്യത്യാസം എന്താ വെച്ചാൽ ഗ്ലേസിങ് വരുന്ന ഗ്ലേസിങ് ഇല്ലാത്ത വെച്ചാൽ ഇതിൽ നല്ല കളർ തോന്നിക്കും, ഇതിലത്ര കളർ തോന്നിക്കൂല. അതല്ലേ പ്രത്യേകിച്ച് വ്യത്യാസമുള്ളത്. അപ്പോൾ ഇതിലൊക്കെ ചെറിയ പൊട്ടിപ്പൊട്ട് കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് വേസ്റ്റാണ്. കണ്ടോ, ഇതൊക്കെ പൊട്ടിപ്പോയത് അതൊക്കെ വേസ്റ്റാണ് കേട്ടോ. അത് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല നിങ്ങൾക്ക് തരുന്നതിൽ. അപ്പോൾ ഇതും 50 ഗ്രാമിന് 60 രൂപ, 25 ഗ്രാമിന് 30 രൂപ കേട്ടോ. ഇനി വന്നിട്ടുള്ളത് ഈ വീട് എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ. ഗ്ലേസിംഗ് ഉള്ള ടൈപ്പാണ് കേട്ടോ. കണ്ടോ, ഇതെൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നു. ഇതിനും 25 ഗ്രാമിന് സെയിം റേറ്റ് തന്നെ ഉണ്ടോ, 30 രൂപ കേട്ടോ. പിന്നെ വന്നിട്ടുള്ള നമുക്ക് ക്യാൻഡി ടൈപ്പ്. ക്യാൻഡി ടൈപ്പ് നമുക്ക് ഐസ് ബീഡ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്ലാസ് ബീഡ്സിൽ 10 mm ഗ്ലാസ് ബീഡ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പാസ്റ്റൽ ബീഡ്സിൽ ആദ്യമായിട്ടാണ് ക്യാൻഡി ടൈപ്പ് എൻ്റെ കയ്യിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത് ഒരു പാക്കറ്റായിട്ട് ഒറ്റ പാക്കറ്റേ ഇനിയുള്ളൂ, 2 പാക്കറ്റ് ഞാൻ ഓർഡർ ആക്കിയിട്ടുള്ളത്. ഇത് ഒരു പാക്കറ്റ് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും സെയിം റേറ്റ് തന്നെ വരുന്നത്. റേറ്റ് ഇങ്ങനെ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാണ്. ഇതൊരു റോസാപ്പൂ കട്ടിങ് വരുന്നുണ്ടല്ലോ, റോസാപ്പൂ കണ്ടോ. ഇത് 2 പാക്കറ്റ് എൻ്റെ അടുത്തുണ്ട് കേട്ടോ, ഒന്നോ രണ്ടോ പാക്കറ്റ് ഉണ്ട്. ഫ്ലവർ ആയിട്ടാണ് കേട്ടോ റോസാപ്പൂ. ഇത് ഗ്ലേസിംഗ് ഒന്നുമില്ല, സാധാരണ നോർമൽ പാസ്റ്റൽ ബീഡ്സ് ആയിട്ടാണ് കേട്ടോ. സെയിം റേറ്റ് തന്നെ വരുന്നത്. ഇതെൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നു ഗ്ലേസിങ് വരുന്നത്. ഇതിൽ ഗ്ലേസിങ് വരുന്നതുണ്ട് കേട്ടോ, എൻ്റെ അടുത്ത് ഗ്ലേസിങ് വരുന്നതുണ്ട്. അത് ഞാൻ ഇത് പാക്കറ്റിൽ എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. ഗ്ലേസിങ് വരുന്ന ടൈപ്പും ഉണ്ട് കേട്ടോ. ഇത് ഗ്ലേസിങ് ഇല്ലാത്ത ടൈപ്പാണ്. ഇതും സെയിം റേറ്റ് തന്നെ, 50 ഗ്രാമിന് 60 രൂപ, 25 ഗ്രാമിന് 30 രൂപ. പിന്നെ ഈ ബട്ടർഫ്ലൈ എൻ്റെ അടുത്ത് ആദ്യമായിട്ട് വരികയാണ് കേട്ടോ. കുറച്ച് വാല് നീട്ടല്ലേ ബട്ടർഫ്ലൈ, ഗ്ലേസിങ് ഇല്ലാത്ത ബട്ടർഫ്ലൈ ആണ്, വാല് നീട്ടുണ്ട് കേട്ടോ, കണ്ടോ. പിന്നെ ഇത് വേറെ ബട്ടർഫ്ലൈ ആണ്, കുറച്ച് തടി ടൈലുള്ള ടൈപ്പ് ബട്ടർഫ്ലൈ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. പാസ്റ്റൽ ബീഡ്സ് അല്ല, ഒരു എന്താ പറയുക, വൈറ്റിൽ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ അങ്ങനെ തോന്നിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ സെയിം റേറ്റ് തന്നെ വരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ഇത്. നമുക്ക് കണ്ടാൽ അത്ര പ്രത്യേകിച്ച് ഡിഫറൻസസ് ഒന്നും തോന്നില്ല, പക്ഷേ ഇതിന് ഡിഫറൻറ്റ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഗ്ലേസിങ് ഇല്ലാത്ത ടൈപ്പ് തന്നെയാണ്. ഇതിൽ ഈ കട്ടിങ് വരുന്നുണ്ട്, പക്ഷേ ഇതിന് 4 മൂലുണ്ട് കേട്ടോ. കണ്ടോ, വ്യത്യാസം മനസ്സിലാകുന്നുണ്ടെന്ന് കരുതുന്നു. കയ്യിലെടുത്താൽ എനിക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷേ ഇപ്പം എന്നെക്കൊണ്ട് പറ്റാത്തതുകൊണ്ടാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ കയ്യിലെടുത്തിട്ടുള്ള വീഡിയോ ഷോർട്ടായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് തിരക്കായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ചിലപ്പോൾ തന്നെ ചിലപ്പോൾ സ്റ്റോക്ക് തീരും ചെയ്യും. തീരുകയാണെങ്കിൽ ഇടില്ല. ഇതിനും സെയിം റേറ്റ് തന്നെ വരുന്നത് കേട്ടോ. ഇത് എൻ്റെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഇതെൻ്റെ അടുത്ത് അധികം പീസില്ല. പിന്നെ വന്നിട്ടുള്ള ഇതാ ഇതുപോലത്തെ ഇതെന്താ പറയുക, ഇത് എൻ്റെ അടുത്ത് ഒറ്റ പാക്കറ്റേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ സെയിം റേറ്റ് തന്നെ വരുന്നത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ലെറ്റർ ബീഡ്സ് കാണാം. ഇത് സ്റ്റാർ ബീഡ്സും പിന്നെ അതേപോലത്തെ ഹാർട്ട് ബീഡ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ ഞാൻ മുൻപ് വീഡിയോ കാണിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. ഞാൻ ഹാർട്ട് ബീഡ്സും ഇതേപോലത്തെ സ്റ്റാർ ബീഡ്സൊക്കെ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ പെട്ടുപോയതാണ്, ഇവിടെ എത്തിയതാണ്. ഇനി നമുക്ക് കുറച്ച് ലെറ്റർ ബീഡ് നോക്കാം കേട്ടോ. ലെറ്റർ ബീഡ് ഇപ്പം എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് 1, 2, അങ്ങനെ 4 ടൈപ്പാണുള്ളത്. ഇത് റൗണ്ടിൽ വരുന്നതാണ് കേട്ടോ. ഇതെൻ്റെ അടുത്ത് ഒറ്റ പാക്കറ്റേ ഉള്ളൂ കേട്ടോ. ഈ ഒരു പാക്കറ്റേ ഉള്ളൂ. ഇത് നമ്മൾ പറയും പോലെ തന്നെ 20 ഗ്രാമിന് 25 രൂപ, 20 അല്ല 25 ഗ്രാമിന് 30 രൂപ, 50 ഗ്രാമിന് 60 രൂപ. ലെറ്റർ ബീഡ് പാക്കറ്റായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. കുറേ ആൾക്കാർ പാക്കറ്റായിട്ട് എടുക്കാറുണ്ട്, കാരണം ഈ അധികം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ട്, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. ഇത് പിന്നെ സ്മൈലിയുടേത്. സ്മൈലി നമുക്ക് 2 പാക്കറ്റ് രണ്ടായിട്ട് വന്നിട്ടുണ്ട്. അതായത് വലുതും ചെറുതും ഉണ്ട് കേട്ടോ. ഇത് പാക്കറ്റായിട്ട് എൻ്റെ അടുത്ത് എടുക്കാനില്ല. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുൻകൂട്ടി പറയണം കേട്ടോ. എന്നാലും നമുക്ക് പാക്കറ്റായിട്ട് എടുക്കാൻ പറ്റും. കാരണം അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. അത്രയും ബൾക്കായിട്ട് നമ്മൾ എടുക്കുമ്പോൾ സാധനം നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കയ്യിൽ നിന്ന് എടുത്തിട്ട് വേണമല്ലോ പിന്നെ ചിലവാക്കാൻ. അപ്പോൾ ഇതുകൊണ്ട് ഇത് സ്മൈലി ടൈപ്പാണ് കേട്ടോ. സ്മൈലി അല്ല, സോറി.